ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെ പോക്കി ശുദ്ധമാക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെ പോക്കി ശുദ്ധമാക്കുന്നു. യേശു ക്രിസ്തു ഒരുത്തന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പറയും, അവൻ പാപത്തെ കണ്ടാൽ വെറുക്കുവാനിടയാകും. നിത്യമായ പാതാളത്തിൽ രക്ഷപ്പെടുവാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവല്ലാതെ ഈ ലോകത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്കും പോലും പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല. പാപത്തിൽ നിന്നൊരു മോചനം ലഭിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊണ്ട് അവനെ അനുഗമിക്കുന്ന ജനമായി തീരണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? വിശുദ്ധ തിരുവചനം ഇപ്രകാരം പറയുന്നു. ബൈബിൾ പ്രകാരം ഒരു വാക്യമുണ്ട്, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെ പോക്കി ശുദ്ധമാക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെ പോക്കി ശുദ്ധമാക്കുന്നു. എങ്കിൽ നോക്കണം, നീ ചെയ്യുന്ന പാപങ്ങൾ, നീ ചെയ്തു പോയ പാപത്തിന്റെ വഴികൾ നമ്മുടെ അടുത്തുള്ളവരോ നമ്മുടെ കുടുംബക്കാരോ അല്ലെങ്കിൽ നമ്മുടെ നിയമങ്ങളോ കാണാതിരിക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്തു പോകുന്ന ഓരോ പാപങ്ങളെ നമ്മുടെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുത്തനുണ്ട്. അവനാണ് നമ്മുടെ ദൈവം. നോക്കണം, ദൈവത്തെ ഭയമില്ലാതെ അനേക പാപ വഴിയിലേക്ക് നാം കടന്നു പോകുമ്പോൾ ഒരു കാര്യം നാം ഓർക്കണം. അവൻ പാപത്തിന് ശമ്പളം മരണമാണ്. പാപത്തിന് ശമ്പളം മരണമാണ്. എങ്കിൽ ആ പാപത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുവാൻ പറ്റുക? പാപത്തിൽ നിന്ന് ഏതാണ് രക്ഷയുടെ മാർഗം? നോക്കണം, ഇങ്ങനെയാണ് ഈ അർജുനൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും ഒരു ദിവസം അനേക മദ്യപാനത്തിലും മയക്കുമരുന്നുകളിലും അനേക പാപകരമായ വഴിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. എന്തിനേറെ അവൻ മദ്യപിച്ചു കഴിഞ്ഞാൽ മദ്യപാന മുഖാന്തരം എന്തൊക്കെ തെറ്റുകൾ ചെയ്യുന്ന പോലും ഒരു സുബോധം പോലും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. എങ്കിൽ നോക്കണമേ, ആ മദ്യപാനം, മയക്കുമരുന്ന്, അങ്ങനത്തെ പാപ സ്വഭാവങ്ങളിൽ നിന്നല്ലേ ഒരു ദിവസം ഇതുപോലെ ഞാൻ നിന്നെ വിളിച്ചു പറയുന്നത് പോലത്തെ ചില ഉപദേശിമാർ ആമേൻ ഞങ്ങളെ വിളിച്ചു പറയുവാനിടയായി. പാപത്തിന് ശമ്പളം മരണമാണ്. ആ പാപത്തെ വിട്ട് വേർതിരിഞ്ഞില്ലെങ്കിൽ ഒരു നിത്യമായ നരകത്തിലേക്ക് പോകുവാനിടയാകും. പ്രിയപ്പെട്ടവരെ, അത് കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയുമോ? ആമേൻ. എന്നാൽ എനിക്കും എന്റെ ജീവിതത്തിൽ ഒരു പാപമോചനം വേണം. എന്റെ ലൈഫിൽ ഒരു വ്യത്യാസം ഉണ്ടാകണം. എനിക്ക് പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ എന്താണ് മാർഗമെന്ന് ഉപദേശിമാരോട് ചോദിച്ചപ്പോൾ അവർ ഇപ്രകാരം പറഞ്ഞു, ലോകത്തിൽ ഒരു മനുഷ്യന്റെ പാപത്തെ പോക്കുവാൻ ഏതെങ്കിലും ഒരു മാർഗമുണ്ടോ എന്നാരെങ്കിലും ചോദിച്ചാൽ അതിന് ഞങ്ങൾ പറയും, യേശു ക്രിസ്തുവല്ലാതെ വേറെ ഒരുത്തനുമില്ല. എന്നാൽ ഈ കാട്ടങ്ങളിൽ പ്രദേശത്തായിരിക്കുന്ന ഞങ്ങളെ അനുവദിച്ചില്ല.
മാനുഷികമായ സ്വഭാവം കൊണ്ടും മാനുഷികമായ ബുദ്ധി കൊണ്ടും നാം ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ പല സ്ഥലങ്ങൾ കടന്ന് പല പാപങ്ങളെ ചെയ്യുവാനിടയാകും. എന്നാൽ യേശു ക്രിസ്തു ഒരുത്തന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പറയും, അവൻ പാപത്തെ കണ്ടാൽ വെറുക്കുവാനിടയാകും. യേശു ക്രിസ്തു ആരുടെ ഉള്ളിലാണ് ഉള്ളത്? അവന്റെ ഉള്ളിൽ അവൻ ദൈവം ശോധന ചെയ്യിപ്പിക്കുവാനിടയാകും. ദൈവം ശോധന ചെയ്താൽ നിശ്ചയമായി ആ വ്യക്തി പാപം ചെയ്യുകയില്ല. അതിന്റെ എല്ലാം ആധാരമാണ് ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ ചിലവർ. ഇവിടെ ഇരിക്കുന്ന പല പേരും ഇതുപോലെ പല മദ്യപാനത്തിലും മയക്കുമരുന്നുകളിലും പല ലഹരികൾ അടിമപ്പെട്ടവരാണ് പ്രിയപ്പെട്ടവരെ. എങ്കിൽ നോക്കണമേ, ഇതുപോലത്തെ ചില ശബ്ദം കേട്ട് അമേൻ എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെന്ന് അവർ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് അവൻ പലപ്പോഴും മദ്യപിച്ചിട്ട് അമേൻ സ്വന്തം വസതിയിൽ കിടന്ന് പലവർ കണ്ട് ലജ്ജിക്കുമാറാക്കുന്ന ചില പേര് വരെ ഇതിലുണ്ട്. പക്ഷേ യേശു വന്നപ്പോൾ ലോകം ലജ്ജിതരെന്ന് തള്ളിയതിനെ യേശു മാനിക്കുവാനിടയായി. അതാണ് യേശുവിന്റെ പ്രത്യേകത.
Audio Jungle. Audio Jungle.